Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. കുറേ ദിവസമായിട്ട് ലൈവ് ട്രേഡൊന്നും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഒരു പുതിയൊരു ഓഫ്ലൈൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ആ ഒരു ഓഫ്ലൈൻ ബാച്ചിൻ്റെ കൂടെ അവരുടെ തിയറി ക്ലാസ്സുകളൊക്കെ ആയിരുന്നു കഴിഞ്ഞ 10 ദിവസങ്ങളിലായിട്ട്. അപ്പോൾ അവരുടെ ഫസ്റ്റ് ഡേ ഓഫ് ലൈവ് ട്രേഡാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ ആ ഒരു ഇന്ന് ഞാൻ ട്രേഡ് എടുത്തതിന് ശേഷം വീഡിയോ റെക്കോർഡ് ചെയ്തതിന് ശേഷം സൗണ്ട് കൊടുത്തതാണ്. അപ്പോൾ ആ ഒരു ലൈവ് ട്രേഡ് ഇന്ന് ചെയ്ത ട്രേഡിൻ്റെ ലോജിക്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഏതൊക്കെ എന്തുകൊണ്ടാണ് ട്രേഡ് എടുത്തത്, ട്രേഡിൻ്റെ ലോജിക്ക് റീസൺസ് ഒക്കെ നമുക്ക് നോക്കാം. ഇന്നിപ്പോൾ ഓൾറെഡി ഞാൻ രണ്ട് ട്രേഡ് എടുത്തിട്ടുണ്ട്. നിഫ്റ്റിയിലും ഒരു ട്രേഡ് നിഫ്റ്റിയിലും ഒരു ട്രേഡ് ബാങ്ക് നിഫ്റ്റിയിലും. അതിലൊന്നിൽ നിഫ്റ്റിയിൽ സ്റ്റോപ്പ് ലോസ് അടിച്ചാണ്, ബാങ്ക് നിഫ്റ്റിയിൽ ടാർഗറ്റ് അടിച്ചാണ്. അപ്പോൾ അതിൻ്റെ ലോജിക്കും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. അത് തന്നെ ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ മാർക്കറ്റ് സമയം 11:45 നിഫ്റ്റിയിലും ബാങ്കിലൊക്കെ ട്രേഡ് എടുക്കാനുള്ള ലോജിക്ക്, നിഫ്റ്റിയിലും ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ കിട്ടിയിട്ടുണ്ട്. ബാങ്കിൽ നമുക്ക് ഹയർ ടൈം ഫ്രെയിം നോക്കുമ്പോൾ ചേഞ്ച് ഓഫ് ക്യാരക്ടർ കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഏരിയയിൽ നിന്നാണ് ഞാൻ ട്രേഡ് എടുത്തത്. എൻ്റെ ടാർഗറ്റ് ജസ്റ്റ് ഇപ്പോൾ ബുക്ക് ചെയ്തിട്ടുള്ളൂ. ആ ഒരു ട്രേഡിൻ്റെ ലോജിക്ക് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ സെയിം എൻട്രി നിഫ്റ്റിയിലും നല്ലൊരു എൻട്രി തന്നെയായിരുന്നു. നിഫ്റ്റിയിൽ change of character really 1 minute time ഫ്രെയിമിൽ തന്നെ നിഫ്റ്റിയിൽ ചേഞ്ച് ഓഫ് ക്യാരക്ടർ കറക്റ്റ് കിട്ടിയതിന് ശേഷമാണ് അപ്സൈഡ് എൻട്രി. നിഫ്റ്റിയും ഡേ ഹൈ ഒക്കെ വേണമെങ്കിൽ ടാർഗറ്റ് വെക്കാവുന്ന ട്രേഡാണ്. പക്ഷേ 1:5 എബോവ് കിട്ടിയപ്പോൾ ഞാൻ ബാങ്കിൽ ബുക്ക് ചെയ്തതാണ്. ബാങ്കിലും ഇതുപോലെ ഡേ ഹൈ ഒക്കെ ടാർഗറ്റ് വെക്കാവുന്ന ഒരു ട്രേഡ് തന്നെയാണ്. കാരണം അപ്സൈഡിലേക്കാണ് ഇപ്പോൾ നമ്മുടെ ട്രേഡ് നോക്കുന്നത്. ഇവിടെ ട്രേഡ് നിങ്ങൾക്ക് കാണാം, പൊസിഷൻസിൽ കാണാം. ബാങ്കിലും നിഫ്റ്റിയിലും ട്രേഡ് എടുക്കാനുള്ള റീസൺ എന്താണെന്നുള്ളത് നമുക്ക് ഇനി ഒന്ന് നോക്കാം. എന്തുകൊണ്ടാണ് ആ ഒരു ഏരിയയിൽ നിന്ന് ട്രേഡ് എടുത്തത്, ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് നിഫ്റ്റി ട്രേഡ് എടുത്തത്, ബാങ്കിൽ നിന്ന് എങ്ങനെയാണ് ട്രേഡ് എടുത്തതെന്നൊക്കെ നമുക്ക് കാണാം. ഓക്കെ, നിഫ്റ്റിയിൽ നിന്ന് ട്രേഡ് ഫസ്റ്റ് തന്നെ രാവിലെ തന്നെ ട്രേഡ് എടുത്തു. 9:45 സമയത്ത് തന്നെ നിഫ്റ്റിയിൽ ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ട്രേഡിൻ്റെ ലോജിക്ക്, മാർക്കറ്റ് ഓൾറെഡി മാർക്കറ്റിൽ നിന്ന് ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിന് ശേഷം ഡേ ലോ എടുത്ത സമയത്ത്, ഡേ ലോ LIQUIDITY എടുത്ത സമയത്ത് ഞാൻ വിചാരിച്ചു ലോവർ സൈഡിലെ LIQUIDITY എടുത്ത് ഇനി നല്ല അപ്സൈഡ് മൊമെൻറ്റം മാർക്കറ്റ് തരാൻ ചാൻസ് ഉണ്ട് എന്നുള്ള വ്യൂവിലാണ് ട്രേഡ് എടുത്തത്. ഒരു 1:5 റേഞ്ചിൽ ടാർഗറ്റ് വെക്കാന്നുള്ള രീതിയിൽ. പക്ഷേ ആ ഒരു ട്രേഡിൽ എൻ്റെ SL ആണ് ഹിറ്റായത്. ഒരു 9 ആ ഒരു ക്യാൻഡിൽ ആ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയയിൽ നിന്നാണ് ട്രേഡ് എടുത്തത്. അതായത് ഡേ ലോ LIQUIDITY എടുത്തതിന് ശേഷമാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് അപ്സൈഡ് പോയതിന് ശേഷം ഡേ ലോ LIQUIDITY എടുത്തപ്പോൾ അപ്സൈഡിലേക്കുള്ള ട്രേഡ് പ്ലാൻ ചെയ്താണ് അവിടെ. ആ ഒരു ട്രേഡിൻ്റെ ഓർഡേഴ്സിൽ നിങ്ങൾക്ക് കാണാം. ഫസ്റ്റ് ട്രേഡ് നിഫ്റ്റി ട്രേഡ് എടുത്തതിൻ്റെ ഏരിയ, ട്രേഡ് എടുത്ത സമയം 9:45 റേഞ്ചിലുള്ള ട്രേഡാണ് അല്ലേ. ആ ഒരു ട്രേഡിൻ്റെ സമയം ഇവിടെ കാണാം. ഈ IDX എടുത്തു 9:45 സമയത്ത് ട്രേഡ് എടുത്തു അല്ലേ. 9:45 ആയ സമയത്ത് അപ്സൈഡിലേക്കുള്ള ട്രേഡാണ് എടുത്തത്. അപ്സൈഡിലേക്കുള്ള ട്രേഡ് എടുത്തു. അവിടെ ഓർഡേഴ്സിൽ നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് അവിടെ കാണാം. അതിന് ശേഷമാണ് മാർക്കറ്റിൽ എന്ത് ചെയ്ത് ചേഞ്ച് ഓഫ് ക്യാരക്ടറൊക്കെ വന്ന്. പിന്നെ ഡൗൺ സൈഡിലേക്ക് നിഫ്റ്റിയിൽ ഒരു എൻട്രി ഉണ്ടായിരുന്നു. ഡൗൺ സൈഡിലേക്കുള്ള നിഫ്റ്റിയിൽ എൻട്രി എന്ന് വെച്ചാൽ ഷോർട്ട് എൻട്രി, അതായത് ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ലോവർ ലോ ഒക്കെ ക്രിയേറ്റ് ചെയ്തു, ഒരു ഷോർട്ട് എൻട്രി ഡൗൺ സൈഡിലേക്കുള്ള ഒരു എൻട്രി. പക്ഷേ ആ ഒരു എൻട്രി ഞാൻ എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞ ഒരു എൻട്രിയും കൂടെ കൺസിഡർ ചെയ്യാൻ പറ്റിയൊരു എൻട്രി ഉണ്ടായിരുന്നു. 1:5 ഈസി ആയിട്ട് അവിടെ ടാർഗറ്റ് ഉണ്ടായിരുന്നു, ഒരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാനുള്ള. കാരണം നിഫ്റ്റി ലോവർ ലോ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഒരു IDX എടുക്കുന്ന സമയം ലോവർ ലോ ക്രിയേറ്റ് ചെയ്ത് ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തന്നിട്ട് ഒരു IDX എടുക്കുന്നത്. പിന്നീട് നമുക്ക് എൻട്രി വന്നത് ബാങ്ക് നിഫ്റ്റിയിൽ. ബാങ്ക് നിഫ്റ്റിയിൽ എൻട്രി വന്ന സമയം ഒരു 11:30 ആ റേഞ്ചിലാണ്, 11:30-ൻ്റെ മുന്നായിട്ട് വന്നത്. അതൊക്കെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ബാങ്ക് നിഫ്റ്റി നമുക്കറിയാം, ബാങ്ക് നിഫ്റ്റി രാവിലെ തന്നെ ബാങ്ക് നിഫ്റ്റി എന്താണ് ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് അപ്സൈഡ് പോയിട്ട് ഡൗൺ സൈഡിലേക്ക് വന്നത്. അതായത് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ആണെന്ന് കരുതി ട്രേഡ് എടുത്ത ആളുകളെ ഫേക്ക് ചെയ്തിട്ട് താഴേക്ക് വന്നു. പക്ഷേ 50 മിനിറ്റ്സിലെ ഒരു സ്വിംഗ് ലോനെ ബാങ്ക് നിഫ്റ്റി ടാപ്പ് ചെയ്തു. അതുണ്ടോ ഈ ഒരു ട്രെൻഡ് ലൈനിൻ്റെ മുകളിലുള്ള ഒരു പ്രൈസ് ആക്ഷനാണ് അവിടെ കാണുന്നത്. നമുക്ക് 50 മിനിറ്റ്സിലേക്ക് മാറ്റി നോക്കിയാൽ കാണാം, ട്രെൻഡ് ലൈനിൻ്റെ മുകളിൽ മാർക്കറ്റ് ടാപ്പ് ചെയ്തതിന് ശേഷം താഴെയുള്ള LIQUIDITY, അതായത് ഒരു 50 മിനിറ്റ്സിൻ്റെ സ്വിംഗ് ലോനെ ടാപ്പ് ചെയ്തിട്ടാണ് വീണ്ടും മുകളിലേക്ക് വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ലാസ്റ്റത്തെ പുൾ ബാക്ക് കട്ട് ചെയ്തപ്പോൾ ചേഞ്ച് ഓഫ് ക്യാരക്ടറായിട്ട് കൺസിഡർ ചെയ്തു. ചേഞ്ച് ഓഫ് ക്യാരക്ടറായിട്ട് കൺസിഡർ ചെയ്തതിന് ശേഷം ഉണ്ടാക്കിയ പുൾ ബാക്ക് ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയ എന്ന് അതിൻ്റെ തൊട്ട മുകളിലൊരു ഇൻഡ്യൂസ്മെൻറ്റ് ഉണ്ട്. പക്ഷേ അടുത്തടുത്തൊരു ഇൻഡ്യൂസ്മെൻറ്റ് വന്നപ്പോൾ അവിടെ നിന്നാണ് എൻട്രി കൺസിഡർ ചെയ്തത്. ഇവിടെ എൻട്രി പ്രൈസൊക്കെ നിങ്ങൾക്ക് കാണാം. ബാങ്ക് നിഫ്റ്റിയിലെടുത്ത ടൈമും എൻട്രി പ്രൈസൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നിഫ്റ്റിയിലും ബാങ്കിലും ഈ ഒരു രണ്ട് എൻട്രിയാണ് എടുത്തത്. ബാങ്ക് നിഫ്റ്റിയിൽ എടുത്ത എൻട്രി ഓൾറെഡി ടാർജറ്റ് എത്തിയിട്ടുണ്ട്. 100 പോയിന്റ്സിൽ എബോവ് നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ. 100 പോയിന്റ്സ് ഞാൻ 1500 ഒരു ലോട്ടിലാണ് ട്രേഡ് ചെയ്തത്. സ്റ്റുഡൻസിൻ്റെ കൂടെ ഒറ്റ ലോട്ടിലാണ് ട്രേഡ്. അവരുടെ ഫസ്റ്റത്തെ 3 months ഒരു ലോട്ടാണ് ട്രേഡ് ചെയ്യേണ്ടത്. അപ്പോൾ ലൈവ് ട്രേഡിങ്ങിലുള്ള ഇവിടെ 11:24 എൻട്രി, ആ ഒരു എക്സിറ്റ് ടൈമൊക്കെ അവിടെ കാണാൻ പറ്റും. 11:24 എൻട്രി കണ്ടോ, അവിടെ 11:24 എൻട്രി, 11:20 സമയം എക്സിറ്റ് ചെയ്ത സമയം 11:45-നാണ്, സോറി 11:24-നല്ല, എക്സിറ്റ് ചെയ്ത സമയം 11:45-ന്. ആ ഒരു പിന്നെ എന്താണ് ഓപ്ഷൻസിൻ്റെ ചാർട്ടിൽ 11:24 എൻട്രി, 11:45 എക്സിറ്റ്, അതായത് 1535 ഓവറോൾ. ഒരു ട്രേഡിൽ 1848 പ്രോഫിറ്റും നിഫ്റ്റിയുടെ ട്രേഡിൽ 312 ലോസും. ഇനി ഏതെങ്കിലും ഒരു ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 12:57 ആയിട്ട് നമുക്കൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഏരിയയിലാണ്. ഓൾറെഡി 12:30 എക്സാക്ട്ലി ബാങ്കിൽ കറക്റ്റ് ഒരു IDX entry ഉണ്ടായിരുന്നു. ഇവിടെ ശരിക്കും ഒരു ഇൻറ്റേർണൽ ഇൻഡ്യൂസ്മെൻ്റ് ആണ്. നമുക്ക് എൻട്രി എടുക്കാം. ഒറ്റ ലോട്ടിലാണ് ചെയ്യുന്നത്. ഒറ്റ ലോട്ടിൽ 46,300-ൻ്റെ കോൾ ഓപ്ഷൻ ഞാൻ ബൈ ചെയ്യുകയാണ്. എൻട്രി എടുക്കാനുള്ള റീസണും ഇതുപോലെ തന്നെ മാർക്കറ്റ് കണ്ടിന്യൂസ് അപ്സൈഡ് പോവുകയാണ്. അപ്പോൾ നമുക്ക് എന്താണ് ഒരു IDX തന്നെയാണ് എൻട്രി എടുത്തത്. നമ്മുടെ STOP loss 20 points റേഞ്ചിൽ നമുക്ക് കൊടുക്കാം. എൻട്രി 129-നായതുകൊണ്ട് 109-ന് നമ്മുടെ SL set ചെയ്തു. നമുക്ക് ടാർജറ്റ് ഒന്നുകിൽ ഈ ഇപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത ഹൈ ഏരിയയിലോ അല്ലെങ്കിൽ ഇന്നത്തെ ബാങ്കിൻ്റെ ഇന്നത്തെ ബാങ്കിൻ്റെ ഡേ ഹൈൻ്റെ മുകളിലോ ടാർഗറ്റ് വെക്കാം. എപ്പോഴാണോ നമുക്കൊരു 100 പോയിന്റ്സ് എബോവ് ടാർഗറ്റ് തരുന്നത് ആ സമയത്ത് നമുക്ക് എക്സിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് 20 പോയിന്റ്സിൽ റേഞ്ചിൽ SL കൊടുത്തിട്ട് 300 റുപ്പീസ് നമുക്ക് ഈ ഒരു ട്രേഡിൽ ലോസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ടാർഗറ്റ് ആണെങ്കിൽ ഈ ഒരു ഡേ ഹൈൻ്റെ മുകളിലോ അല്ലെങ്കിൽ 100 പോയിന്റ്സോ വരുന്ന സമയത്ത്. ഞാൻ പറഞ്ഞു 12:30-ക്ക് നിങ്ങൾക്ക് അവിടെ കാണാം. 12:30-ക്ക് കറക്റ്റ് ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഞാൻ മാർക്ക് ചെയ്ത ഏരിയയിൽ ടാപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് എൻട്രി എടുക്കാൻ പറ്റിയില്ല. ഒന്ന് പുറത്തു പോയ സമയത്തായിരുന്നു എൻട്രി വന്നത്. ആ ഒരു സമയത്ത് കറക്റ്റായിട്ട് ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു IDXൽ ടാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. 12:30 എൻ്റെ ക്യാൻഡിൽ നിങ്ങൾക്ക് കണ്ടാലറിയാം, ഞാൻ മാർക്ക് ചെയ്ത ആ ഒരു IDXൻ്റെ FVGൻ്റെ ആ ഏരിയ വരെ ടാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. പക്ഷേ അത് എടുത്തിട്ടില്ല. അതിന് ശേഷം മാർക്കറ്റ് പുതിയൊരു പുൾ ബാക്ക് ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ഒരു ഇൻറ്റേർണൽ ഏരിയയിൽ നിന്ന് തന്നെയാണ് ട്രേഡ് എടുത്തത്. അല്ലെങ്കിൽ പിന്നെ താഴെ വരെ വെയിറ്റ് ചെയ്യണം. മാർക്കറ്റ് ഓൾറെഡി ഒരു IDX എടുത്ത് മുകളിൽ പോയത് കൊണ്ട് തന്നെ നമുക്കെന്താണ് അതുകൊണ്ട് മാത്രമാണ് ഒരു ഇൻറ്റേർണൽ ഏരിയ നിന്ന് ട്രേഡ് പ്ലാൻ ചെയ്തത്. പോവുകയാണെങ്കിൽ നമുക്ക് മാക്സിമം 300 റുപ്പീസ് ഈ ഒരു ട്രേഡിൽ ലോസ് വരുള്ളൂ. 20 പോയിന്റ്സ്, അതായത് 46,300 call option, slightly in the മണിയാണ് ട്രേഡ് എടുത്തത്. ഇന്ന് എക്സ്പയറി ഡേ ആണ്, അറിയാം. പെട്ടെന്ന് പ്രീമിയം DK ഉണ്ടാവും. നമ്മൾ വിചാരിച്ചു ആ ഏരിയയിലേക്ക് മാർക്കറ്റ് പോയിട്ടില്ലെങ്കിൽ തീറ്റ DK കൊണ്ട് പെട്ടെന്ന് നമുക്ക് ചിലപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഏരിയ എത്തുന്നതിന് മുമ്പ് തന്നെ ലോസ് വരാനും ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പ്രീമിയത്തിൻ്റെ എക്സ്പയറി ഡേൻ്റെ വേറെ ഗുണം എന്താ വെച്ചാൽ ഗാമാൻ്റെ ഒരു ബെനിഫിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ മാർക്കറ്റ് നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ ആ ഒരു ഏരിയയിൽ നിന്ന് സഡൻ മൂവ്മെൻറ്റ് അപ്സൈഡിലേക്ക് തരികയാണെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ പ്രോഫിറ്റ് തരാനും ചാൻസ് ഉണ്ട്. എക്സ്പയറി ഡേൻ്റെ ഒരു പ്രത്യേകത അതാണത്. ഇപ്പോൾ ചെറിയ നമ്മൾ എടുത്ത എൻട്രി എടുത്ത അതേ ഏരിയ തന്നെയാണ്, ചെറിയൊരു കോസ്റ്റ് ഏരിയയിൽ തന്നെയാണ്. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം ഈ ഒരു ട്രേഡിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് ആണോ ടാർഗറ്റ് ആണോ ബുക്ക് ചെയ്യുക എന്നുള്ളത്. ഓക്കെ, സമയം 1:10 ആയിട്ടുണ്ട്. നമ്മൾ ട്രേഡ് എടുത്തിട്ട് ഓൾമോസ്റ്റ് എത്രയാണ് 15 മിനിറ്റ് ആയിട്ടില്ല. നമ്മൾ ടാർഗറ്റ് റേഞ്ച് എത്തിയിട്ടുണ്ട്. ഹൈ ബ്രേക്ക് ചെയ്തു. നമുക്ക് പ്രീമിയം വീണ്ടും സ്പൈക്ക് വന്നിട്ടുണ്ട്. നമുക്ക് എക്സിറ്റ് ചെയ്യാം. ഇപ്പം നമ്മൾ മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്യുന്നു. പൊസിഷൻസിൽ നമുക്ക് നോക്കാം. പൊസിഷൻസിൽ നോക്കുമ്പോൾ നമുക്ക് കാണാം 1883 അതിലും പ്രോഫിറ്റ് ഉണ്ട്. അതായത് 100 പോയിന്റ്സ് എബോവ് ഉണ്ട്. 100 എബോവ് ആയപ്പോഴാണ് നമ്മൾ ടാർഗറ്റ് ബുക്ക് ചെയ്യാൻ വന്നത്. ആ ഒരു സമയത്ത് സ്പൈക്ക് ഉണ്ടോ. 129 ആണ് നമ്മുടെ എൻട്രി, 254-ന് എക്സിറ്റ്. 100 എബോവ് നേരത്തെ ബാങ്ക് നിഫ്റ്റിയിൽ നേരത്തെ ട്രേഡിൽ 136-ന് എൻട്രി, 259 എക്സിറ്റ്. അപ്പോൾ രണ്ട് ട്രേഡിൽ ഒന്ന് ബാങ്ക് നിഫ്റ്റിയിൽ പ്രോഫിറ്റ് ആണ്, ഒരു ട്രേഡിൽ നിഫ്റ്റിയിൽ SL ആണ്. ഫസ്റ്റ് ഡേ തന്നെ ബാങ്ക് എന്താണ് ഫസ്റ്റ് ഡേ നല്ല രണ്ട് പ്രോഫിറ്റ്, നല്ല 100 എബോവ് ടാർഗറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ട്രേഡിങ് അറിയാലോ, നമുക്ക് ട്രേഡിങ് എല്ലാ ദിവസവും ഒരുപോലെയല്ല ട്രേഡിങ്ങിൽ വരിക. സ്റ്റോപ്പ് ലോസുകളും ഉണ്ടാവും, ടാർഗറ്റ് ഉണ്ടാവും. അതെങ്ങനെ മാനേജ് ചെയ്യുക എന്നുള്ളതിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ എന്താണ് ഡേ ഹൈൻ്റെ മുകളിലും ടാർഗറ്റ് വെക്കാമെന്നല്ലേ, ആ ഒരു ഏരിയയും ചാൻസ് ഉണ്ട്. കാരണം ബാങ്ക് നിഫ്റ്റി ആ ഒരു ഡേ ഹൈൻ്റെ അടുത്താണ്. അപ്പോൾ ഒരുപാട് സമയം അവിടെ സ്പെൻഡ് ചെയ്താൽ വീണ്ടും മുകളിൽ പിന്നെയും ബ്രേക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മൾ നമ്മുടെ പോയിന്റ്സ് കിട്ടിയപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഇറങ്ങി. നമ്മൾ നേരത്തെ ഹൈൻ്റെ മുകളിലായിരുന്നു ടാർഗറ്റ് വെച്ചത്, അത് എത്തിയപ്പോൾ നമ്മൾ ഇറങ്ങി. അപ്പോൾ ഞാൻ ട്രേഡിങ്ങിന് ഇതാണ് എപ്പോഴും പറയുന്നത്, ഒരു ലോട്ടിൽ ചെയ്യുക, ഒരു 3 months നമ്മൾ പ്രാക്ടീസ് ചെയ്യുക, കറക്റ്റായിട്ട് സ്റ്റോപ്പ് ലോസ്, ചെറിയ ലോസ് കട്ട് ചെയ്യാനും വലിയ പ്രോഫിറ്റ് വരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ട്രേഡിങ്ങിൻ്റെ ഒരു സ്കില്ല് എന്ന് പറഞ്ഞാൽ. അതിൽ നമ്മൾ പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്ത പോലെ ചെയ്യാൻ പറ്റുക നോക്കുക, അത്രേ ഉള്ളൂ. Anyway, thank you for watching. ഇന്നത്തെ ലൈവ് സെഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു.